മുത്തപ്പൻ വെള്ളാട്ടത്തിന്റെ വികൃതമായ കോലം കെട്ടി Malappuram ചുങ്കത്തറയിൽ വൻ തട്ടിപ്പ്. ശ്രീ മുത്തപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചാണ് തട്ടിപ്പ്. തട്ടിപ്പിനെതിരെ കേസെടുക്കണമെന്ന് മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടിയിലെ ആചാരസ്ഥാനീയൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചൂരക്കണ്ടിക്കാവിൽ പോകേണം.
മുത്തപ്പൻ വിശ്വാസത്തിന്റെ ഭാഗമായി ഒരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്തതാണ് ഇത്തരമൊരു കോലം കെട്ടൽ. പ്രഥമ ദൃഷ്ട്യാ തന്നെ തട്ടിപ്പാണെന്ന് വ്യക്തം. Malappuram ചുങ്കത്തറ കേന്ദ്രീകരിച്ചാണ് ഇത്തരമൊരു വികൃതമായ മുത്തപ്പൻ തെയ്യം കെട്ടിയത്. സംഭവത്തിൽ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടിയിലെ പ്രധാന ആചാരസ്ഥാനികൻ ചന്ദൻ സംഭവത്തിൽ കേസെടുക്കണമെന്ന് റിപ്പോർട്ടറിലൂടെ ആവശ്യപ്പെട്ടു.
അത് ഈ തട്ടിപ്പ് കമ്പനിയാണത്. അല്ലാതെ ഒന്നും അങ്ങനെ ഒരു മുത്തപ്പൻ വെള്ളാട്ടം അതേപോലെ ഇല്ല. ഉദ്ദേശം കാശിൻ്റെ തന്നെയായിരിക്കും, പൈസേൻ്റെ മോഹമായിരിക്കും.
മുത്തപ്പൻ വിശ്വാസത്തിന്റെ ആചാര അനുഷ്ഠാന കാര്യങ്ങളിൽ പരമാധികാരമുള്ളത് ആദിമടപ്പുരയായ കുന്നത്തൂർപ്പാടിയിലെ ചന്ദനാണ്. വിഷയത്തിൽ പോലീസിനും സർക്കാരിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ആചാരസ്ഥാനികർ. പണപ്പിരിവും വികൃതമായ ഈ തെയ്യം കെട്ടലും നടത്തിയ ട്രസ്റ്റിന്റെ ഭാരവാഹികളോട് വിഷയത്തിൽ പ്രതികരണം തേടിയെങ്കിലും ഫോണിൽ സംസാരിക്കാൻ കഴിയില്ലെന്നാണ് അറിയിച്ചത്. കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും തെയ്യരൂപമായി മാത്രമല്ല മുത്തപ്പനെ ആരാധിക്കുന്നത്. ലോകത്തെ പലയിടത്തും മുത്തപ്പൻ തെയ്യം കെട്ടിയാടുന്നുണ്ട്. പക്ഷേ ഇത്രയും വികൃതമായ രീതിയിലുള്ള ഈ കോലം കെട്ടലിനെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് ഇപ്പോൾ ആവശ്യമായി ഉയരുന്നത്. Reporter Arjun Kalyad, in reporter, Kannur.